നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഷാജി കടയ്ക്കൽ. ഇന്ന് ആഗസ്റ്റ് 27 ബുധൻ 2025. വാർത്തകളിലേക്ക്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച അധിക തീരുവ നാളെ മുതൽ പ്രാബല്യത്തിൽ. നാളെ ഇന്ത്യൻ സമയം രാവിലെ 9:30 മുതലാണ് പ്രാബല്യത്തിലാവുക. ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച 20% അധിക തീരുവ അടക്കം മൊത്തം 50% തീരുവയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവയായി വരിക. തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇന്ത്യയെ പരാമർശിച്ച് അമേരിക്ക നോട്ടീസും പുറത്തിറക്കി. US Customs and Border Protection വകുപ്പാണ് നോട്ടീസ് പുറത്തിറക്കിയത്. റഷ്യ ഉക്രൈൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലും ഇന്ത്യൻ റഷ്യ എണ്ണ വാങ്ങുന്നത് അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ തീരുവ നടപടിയെന്ന് നോട്ടീസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച 50% തീരുവ പ്രാബല്യത്തിലാകാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോഴും നിലപാടിൽ ഉറച്ച് ഇന്ത്യ. അമേരിക്കയുടെ വിരട്ടലിന് വഴങ്ങില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തില്ലെന്നും ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ തീരുവ വർധനയ്ക്ക് പ്രതികാരമായി US ഉൽപ്പന്നങ്ങൾക്ക് മേൽ പ്രതികാര തീരുവകൾ ഏർപ്പെടുത്തുന്നത് ഇന്ത്യ പരിഗണിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം സൂചിപ്പിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യ കൂടുതൽ ശിക്ഷിക്കുമെന്ന് US ഭീഷണികൾക്കിടയിൽ US president Donald Trump വിളിച്ച നാല് ഫോൺ കോളുകൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകിയില്ലെന്ന് ജർമ്മൻ പത്രം ഫ്രാങ്ക്ഫർട്ടർ ആൽഗമൈനെ സൈതുങ് അവകാശപ്പെട്ടു. റിപ്പോർട്ടിനെക്കുറിച്ച് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സ്വദേശി എല്ലാവരുടെയും ജീവിത മന്ത്രമാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിൽ നിർമ്മിച്ച ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും ലോകം ഇനി ഓടിക്കുകയെന്നും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആഗോള ആഭ്യന്തര നിർമ്മാതാക്കൾക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗുജറാത്തിലെ ഫൻസുവൽപൂരിലെ പ്ലാന്റിൽ മാരുതി സുസുക്കിയുടെ ആദ്യ ഇലക്ട്രിക് വാഹനമായ ഇ വിത്താര ഫ്ളാഗ് ഓഫ് ചെയ്യുകയായിരുന്നു മോദി. സ്വദേശി ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ട മോദി, ആരാണ് നിക്ഷേപം നടത്തുന്നതെന്ന് പ്രധാനമല്ലെന്നും എന്നാൽ ഉൽപ്പന്നം നിർമ്മിക്കുന്നതിനുള്ള കഠിനാധ്വാനം ഇന്ത്യക്കാരുടേതായിരിക്കണം എന്നതാണെന്നും പ്രധാനമെന്നും കൂട്ടിച്ചേർത്തു. സമൃദ്ധമായ ഓണം ഉറപ്പാക്കുന്നതിന് ആവശ്യ സാധനങ്ങൾക്ക് വിലക്കുറവിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ വലിയ ഇടപെടലുകളാണ് നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. 1800-ലധികം ഓണച്ചന്തകളാണ് സംസ്ഥാനത്തുടനീളം 10 ദിവസത്തേക്ക് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ കൊടുക്കുന്ന റേഷൻ മുഴുവൻ മോദി അരിയാണെന്നും ഒരു മണി അരി പോലും പിണറായി വിജയന്റെ ഇല്ലെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേരളത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും കേന്ദ്ര സർക്കാരും പങ്കാളികളാണെന്നും ഉത്സവാന്തരീക്ഷങ്ങളിലെങ്കിലും അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്നും ഇത് നേതാക്കളോടുള്ള അഭ്യർത്ഥനയാണെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് കേരളത്തിന് പ്രത്യേകമായി ഭക്ഷ്യധാന്യം അനുവദിച്ചിട്ടില്ലെന്ന മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
GST നിരക്കുകൾ കുറയ്ക്കുന്നതിനെ തുടർന്ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ വൻ തിരിച്ചടിയുണ്ടാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം കേരളത്തിന് 21,955 കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും ഈ വർഷം 8,000 മുതൽ 10,000 വരെ കോടി രൂപ അധിക നഷ്ടമുണ്ടാകുമെന്നും ബാലഗോപാൽ പറഞ്ഞു. സെപ്റ്റംബർ 3, 4 തീയതികൾ നടക്കുന്ന GST council യോഗത്തിൽ സംസ്ഥാനത്തിന്റെ ആശങ്കകൾ അറിയിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. രാഹുലിന്റെ രാജി ആവശ്യപ്പെടാതെ കോൺഗ്രസ് നേതൃത്വം പാലക്കാട്ടെ ജനതയെ വഞ്ചിക്കുകയാണെന്നും ബിജെപി അധ്യക്ഷൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ മണ്ഡലത്തിൽ വന്നാൽ സംരക്ഷണം നൽകുമോ എന്ന ചോദ്യത്തോട് പ്രതികരണവുമായി DCC president A Thankappan. ഇപ്പോൾ രാഹുൽ കോൺഗ്രസിന്റെ ഭാഗം അല്ലേ എന്നും തൽക്കാലം അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ലെന്നുമായിരുന്നു DCC പ്രസിഡന്റിന്റെ മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടി പദവിയിൽ നിന്ന് നീക്കിയാൽ വിഷയം അവസാനിച്ചുവെന്ന് കോൺഗ്രസ് കരുതേണ്ടെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കോൺഗ്രസിൽ പ്രാഥമിക അംഗത്തിൽ പോലും തുടരാൻ അർഹതയില്ലാത്ത ആളെ ജനം ചുമക്കണമെന്ന് പറയുന്നതിലെ അവസരവാദ സമീപനം അപഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുലിനെ എംഎൽഎ നിലനിർത്താനുള്ള രാഷ്ട്രീയ നാടകം മതിയാക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് നിന്ന് സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളുടെ തർക്കം ഒഴിവാക്കണമെന്ന് കോൺഗ്രസിൽ ആവശ്യം. ഇക്കാര്യം കെപിസിസി ഭാരവാഹികൾക്കും ഡിസിസി പ്രസിഡന്റുമാർക്കും പാർട്ടി യോഗത്തിൽ നിർദ്ദേശം നൽകി. ഓൺലൈനായി ചേർന്ന യോഗത്തിലായിരുന്നു നിർദ്ദേശങ്ങൾ ഉന്നയിച്ചത്. യോഗത്തിൽ പാർട്ടി എടുത്ത നടപടി നേതാക്കൾ ശരിവെച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. സ്കൂളിലെ ഓണാഘോഷ പരിപാടിയിൽ ഇസ്ലാം മത വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ പങ്കെടുക്കാൻ അനുവദിക്കരുതെന്ന തരത്തിൽ അധ്യാപകർ രക്ഷിതാക്കൾ അയച്ച ശബ്ദ സന്ദേശം പുറത്ത്. തൃശൂർ പെരുമ്പിലാവിലുള്ള സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ അധ്യാപകരാണ് ഇത്തരത്തിൽ സന്ദേശം അയച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം ഓണാഘോഷം ഏറ്റവും ഭംഗിയായി നടത്തുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. ഈ ശബ്ദ സന്ദേശവുമായി സ്കൂൾ അധികൃതർക്ക് ബന്ധമില്ലെന്നും തന്റെ അറിവോടെയല്ല അധ്യാപകർ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ അയച്ചതെന്നും സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. വിഷയത്തിൽ നടപടി ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും അറിയിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കീഴിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാലയായ ഫുഡ് ഫോർ ഫ്രീഡം കഫ്റ്റീരിയയിൽ നിന്ന് പണം കവർന്ന പ്രതി അറസ്റ്റിൽ. അന്തർ സംസ്ഥാന മോഷ്ടാവായ പോത്തൻകോട് സ്വദേശി മുഹമ്മദ് അബ്ദുൽ ഹാദിയെയാണ് തിരുവല്ലയിൽ നിന്ന് അന്വേഷണ സംഘം പിടികൂടിയത്. തടവുകാർ ഉൾപ്പെടെ നടത്തുന്ന കഫ്റ്റീരിയയിൽ വെച്ചിരുന്ന 4 ലക്ഷം രൂപയാണ് മോഷണം പോയത്. കാസർകോട്ടെ കരിയോയിൽ കമ്പനിയിൽ GST ഉദ്യോഗസ്ഥർ ഇടനിലക്കാരൻ വഴി കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ പ്രതികരണവുമായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. പരാതി പരിശോധിക്കുമെന്നും ആരോപണം ശരിയെങ്കിൽ കർശന നടപടി ഉണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു. പരാതി താൻ കണ്ടിട്ടില്ലെന്നും വകുപ്പിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി വെളിച്ചെണ്ണ ഉൽപ്പാദന വിപണന കേന്ദ്രങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വീണ്ടും മിന്നൽ പരിശോധന നടത്തുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. 7 ജില്ലകളിൽ നിന്നായി ആകെ 4513 ലിറ്റർ സംശയാസ്പദ വെളിച്ചെണ്ണ പിടികൂടി. ഒന്നര ആഴ്ച മുമ്പ് നടത്തിയ പരിശോധനയിൽ 16,565 ലിറ്റർ വെളിച്ചെണ്ണ പിടികൂടിയിരുന്ന. പരിശോധനകൾ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി.
വീണ്ടും ടോൾ പിരിക്കാൻ മണ്ണൂത്തി ഇടപ്പള്ളി പാതയിൽ ദേശീയപാത അതോറിറ്റിയും ടോൾ കമ്പനിയും തട്ടിക്കൂട്ട് പണി നടത്തിയെന്ന് തൃശൂർ ജില്ലാ കളക്ടർ ഹൈക്കോടതിയിൽ. ജില്ലാ പോലീസ് മേധാവി, RTO എന്നിവരോടൊപ്പം പരിശോധന നടത്തി എന്നാണ് ജില്ലാ കളക്ടർ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ ചുങ്കം വേലത്ത് പടിക്കൽ വിജിലിനെ സരോവരത്ത് ചതുപ്പിൽ കെട്ടിത്താഴ്ത്തിയ കേസിലെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സുഹൃത്തുക്കളായ നിജിൽ, നിവേഷ് എന്നിവരെയാണ് കൊയിലാണ്ടി കോടതി 3 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടത്. പെരുമ്പാവൂരിൽ മാലിന്യ കൂമ്പാരത്തിൽ കണ്ടെത്തിയ നവജാത ശിശു പ്രസവത്തോടെ മരിച്ചതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ജീവനില്ലാത്ത കുഞ്ഞിനെ മാലിന്യ കൂമ്പാരത്തിൽ ഉപേക്ഷിച്ച നിലയിലാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. സംഭവത്തിൽ മാതാപിതാക്കൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, മൃതദേഹത്തോട് അനാദരവ് എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. നിലവിൽ ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. സാമ്പത്തിക ബാധ്യതയുള്ളവരെല്ലാം പൊതുയോഗം നടത്തി CPM അധിക്ഷേപിക്കുമോ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Aryanad panchayat അംഗത്തിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് സതീശൻ ആവശ്യപ്പെട്ടു. വടക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒഡീഷ തീരത്തിന് സമീപം ന്യൂനമർദ്ദം രൂപപ്പെട്ടു. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. താമരശ്ശേരി ചുരം വ്യൂ പോയിന്റിന് സമീപം റോഡിലേക്ക് കല്ലും മരങ്ങളും ഇടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈകിട്ട് 6:45-ഓടെയാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ച് ഇതുവഴിയുള്ള ഗതാഗതത്തിന് താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തിയതായി കോഴിക്കോട് ജില്ലാ കളക്ടർ അറിയിക്കുന്നു. കേരളത്തിന്റെ തീരങ്ങളിലെ ചുവന്ന കടൽത്തിര പ്രതിഭാസത്തിന് കാരണം വിശദീകരിച്ച് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം. തുടർച്ചയായ മഴയിൽ കരയിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്കും പാരിസ്ഥിതിക വ്യതിയാനങ്ങളുമാണ് ചുവന്ന കടൽത്തിര പ്രതിഭാസത്തിന് കാരണമാകുന്നതെന്ന് CMFRI വ്യക്തമാക്കി. കർണാടകയിൽ നിയമസഭയിൽ RSSന്റെ പ്രാർത്ഥനാഗാനം ആലപിച്ചതിന് കോൺഗ്രസിനുള്ളിൽ തന്നെ വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഉപമുഖ്യമന്ത്രി DK Shivakumar. Indian നാവികസേനയുടെ സമുദ്രകരുത്തിന് ശക്തി പകരാൻ INS ഹിമഗിരിയും INS ഉദയഗിരിയും ഇരു യുദ്ധക്കപ്പലും നാവികസേനയുടെ ഭാഗമായി. തദ്ദേശീയമായി വികസിച്ച പടക്കപ്പൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും തുണിത്തരങ്ങളുടെയും വില അടുത്ത ആഴ്ച കുറയാൻ സാധ്യത. സിമന്റ് വില കുറയ്ക്കുന്നതും അടുത്ത ആഴ്ച ചേരുന്ന GST council യോഗം ചർച്ച ചെയ്യുന്നു. ലൈഫ് ഇൻഷുറൻസിനും മെഡിക്കൽ ഇൻഷുറൻസിനുമുള്ള GST എടുത്തു കളയാനും സാധ്യതയുണ്ട്. ജമ്മു കാശ്മീരിൽ വൈഷ്ണോദേവി ക്ഷേത്രത്തിന് സമീപം മണ്ണിടിച്ചിൽ. മണ്ണിടിച്ചിൽ തുടർന്ന് 6 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിൽ മഴക്കെടുതിയിൽ മരണം 10ആയി. മിന്നൽ പ്രളയത്തിൽ ദോദയിൽ 4 പേരും കത്രയിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിന് സമീപം മണ്ണിടിച്ചിൽ 6 പേരുമാണ് മരിച്ചത്. സംസ്ഥാനത്തെ ബില്ലുകൾ തടഞ്ഞുവെക്കാനുള്ള ഗവൺമെന്റ് അധികാരത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച്. ഇന്ത്യയുടെ തന്ത്രപ്രധാനവും ദേശീയ പ്രധാനവുമായ സ്ഥലങ്ങളെയും സാധാരണക്കാരെയും സംരക്ഷിക്കാനുള്ള സംവിധാനം വികസിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ പ്രഖ്യാപിക്കപ്പെട്ട സുദർശൻ ചക്ര ഒരു പരിചയായും വാളായും പ്രവർത്തിക്കുമെന്ന് സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.